ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 12-ാം അധ്യായം 48-ാം വാക്യം. ഈശോ അവനോട് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ? ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു വചനം കേട്ടിട്ടുണ്ട് അല്ലെ? വളരെയേറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വചനം, അല്ലെങ്കിൽ അമ്മയെയും സഹോദരങ്ങളെയും വിലമതിക്കാതെ ശ്രദ്ധിക്കാത്ത ഈശോ എന്ന് പറഞ്ഞ് പലരും കുറ്റം പറയുന്ന ഒരു വചനമായത് അല്ലെ? ഏതാണ് സാഹചര്യം എന്ന് നമുക്കറിയാം അല്ലെ? ഈശോ വചനം പ്രഘോഷിക്കുമ്പോൾ ഈശോയുടെ അമ്മയും സഹോദരങ്ങളും ഈശോയെ കാണാനായിട്ട് ആഗ്രഹിച്ച് അവിടെ വന്ന് നിന്നു. ഇത് കണ്ടപ്പോൾ ഒരു വ്യക്തി വന്ന് ഈശോയോട് പറഞ്ഞു, ദേ നിന്റെ അമ്മയും സഹോദരങ്ങളും വന്നിരിക്കുന്നു. അതിന് അവനോട് ഈശോ പറയുന്ന മറുപടിയാണ്, ദേ ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരങ്ങൾ? ഇതൊരിക്കലും അവരെ അധിക്ഷേപിക്കാനായിട്ട് പറയുന്ന വാക്കുകളല്ല, മറിച്ച് ഇതൊരു ഓർമ്മപ്പെടുത്തല. കൃത്യമായിട്ട് ഈശോ തുടർന്ന് പറയുന്നുണ്ടല്ലേ, എന്റെ വചനം പാലിക്കുന്നവരാണ് എന്റെ അമ്മയും സഹോദരങ്ങളും. ഈശോ കൃത്യമായിട്ട് പറയും, എന്റെ അമ്മയും സഹോദരങ്ങളും എന്റെ വചനം, പിതാവായ ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവരാണ് എന്ന് തറപ്പിച്ച് പറയുന്ന വാക്കുകളാ, അല്ലാതെ അധിക്ഷേപിച്ച് മാറ്റി നിർത്തുന്നതല്ല. ഇതൊരു ഓർമ്മപ്പെടുത്തലാ. പരിശുദ്ധ അമ്മയും സഹോദരങ്ങളും ഇത് പിതാവായ ദൈവത്തിന്റെ വചനം കേട്ട് ജീവിച്ച വ്യക്തികളാണ് എന്ന് എല്ലാവരുടെ മുൻപിൽ ഈശോ പ്രഘോഷിക്കുകയല്ലേ. അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ ഈശോ നമുക്കും പറഞ്ഞു തരുന്നുണ്ട്, നീ എന്റെ വചനം പാലിച്ചാല് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളുമായിട്ട് നിനക്കും ജീവിക്കാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തില് ഈശോ നൽകുന്ന വലിയ ഒരു അനുഗ്രഹമായത് അല്ലെ, ഈശോയുടെ അമ്മയും സഹോദരങ്ങളുമാകുവാനായിട്ടുള്ള ഒരു അനുഗ്രഹം എൻ്റെ ദൈവം എനിക്ക് നൽകുകയാണ്. ഞാൻ എന്താ ചെയ്യേണ്ടത്? വലിയ കാര്യമൊന്നും ചെയ്യണ്ട, ഒറ്റ ഒരു കാര്യം ചെയ്താൽ മതി. പിതാവായ ദൈവത്തിന്റെ വചനം കേട്ട് അതനുസരിച്ച് ജീവിക്കാനായിട്ട് ഞാൻ തയ്യാറായാല് ഞാൻ ഉറപ്പായിട്ടും ഈശോയുടെ അമ്മയും സഹോദരങ്ങളുമായിട്ട് മാറുക, അവന്റെ ബന്ധുക്കള്, സ്വന്തക്കാരായിട്ട് മാറുക. എത്ര വലിയ ഭാഗ്യമാ എൻ്റെ ദൈവം എൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഈ ഒരു ഭാഗ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല അല്ലെ? ഈ ഒരു ഭാഗ്യം ദൈവം എൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഭാഗ്യം നേടിയെടുക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാനത് എൻ്റെ പ്രയത്നം വഴിയായിട്ട് നേടിയെടുക്കാനായിട്ട് ഒറ്റ കാര്യം ചെയ്താൽ മതി.
കൽപ്പന പാലിക്കണം. ദൈവം പറയുന്ന അവന്റെ വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് എനിക്ക് സാധിച്ചാൽ മാത്രമേ എനിക്ക് അവന്റെ അമ്മയും സഹോദരങ്ങളുമായിട്ട് അവന്റെ സ്വന്തക്കാരായിട്ട് മാറാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഇന്ന് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യേണ്ടത്, നമുക്ക് പരിശുദ്ധ കന്യാമറിയത്തെ പോലെ അല്ലെങ്കിൽ ഈശോയുടെ സഹോദരങ്ങളെ പോലെ പിതാവായ ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ സ്വന്തക്കാരായിട്ട് മാറാനായിട്ട് ദൈവം നമുക്ക് നൽകുന്ന ഈ ഒരു അവസരം പൂർണ്ണമായിട്ട് ഞാൻ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ? ഇന്നോളമുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്കത് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടില്ല എങ്കിൽ നിരാശപ്പെടേണ്ട. ഇനി നമുക്കൊരു തീരുമാനമെടുക്കാം. ഇനി എനിക്ക് ഈശോയുടെ സ്വന്തമാവണം. ഈശോയുടെ സ്വന്തമാകണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അവന്റെ വചനം പാലിച്ച്, വചനം വായിച്ച് അതനുസരിച്ച് എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കാനായിട്ട് തയ്യാറാവണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തില് ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, ആ വചനമനുസരിച്ച് ജീവിച്ച് നമ്മുടെ സ്വാർത്ഥ ചിന്തകൾ ഉപേക്ഷിക്കുവാനായിട്ട്, അങ്ങനെ ഈശോയുടെ സ്വന്തക്കാരായി മാറി ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.